ചില മൂഡ് ഔട്ട് അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു തലവേദന അങ്ങനെയൊക്കെ തോന്നുമ്പോൾ ഞങ്ങൾ ഇങ്ങോട്ടേക്കാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ മെയിനായിട്ട് കൊണ്ടുവന്നിരിക്കുന്ന ഒരു സംഭവം ചീസും.
ചവച്ച വെച്ച് വാഗഴിച്ചു. ദേ ഇവിടെ തന്നെ കിടന്ന് ഇറങ്ങുക.
ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് ഞങ്ങളുടെ ഫേവറേറ്റ് പ്ലേസിലാണ്.
ഹായ്.
ആക്ച്വലി ഞങ്ങൾ വിചാരിച്ചു എന്തായാലും നമ്മളിന്നൊരു സ്പെഷ്യൽ ഐറ്റം ഉണ്ടാക്കിയിട്ടുണ്ട്, അപ്പോൾ ഇവിടെ വന്നിരുന്ന് കഴിക്കാമായിരുന്നു. അപ്പോൾ വിചാരിച്ചെന്നാൽ പിന്നെ ഇത് നിങ്ങളെ കൂടി ഇരുന്ന് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചു. ഇത് ഞങ്ങളുടെ വീടിൻ്റെ ടെറസാണ്.
ആ ഉം.
ഞങ്ങൾക്കിത് എന്തുകൊണ്ടാണ് ഇത്ര ഫേവറേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലൊരു ത്രീ സിക്സ്റ്റി വ്യൂ ഞങ്ങൾക്ക് കിട്ടും. എസ്പെഷ്യലി
ആ ഫുള്ള് സ്കൈയും കാര്യങ്ങളൊക്കെ കാണാം. അതേ കിളികൾ പറന്നു പോകണം. അപ്പോൾ നമുക്ക് ഇവിടെ ഇരുന്നിട്ട് കിളി നിരീക്ഷണം, അതുപോലെ വാന നിരീക്ഷണം, അങ്ങനെ സംഭവങ്ങളൊക്കെ നമുക്ക് നടക്കും.
അതെ,
അപ്പം അത് ഞങ്ങൾക്ക് ഭയങ്കര ഫേവറേറ്റാണ്. പിന്നെ നല്ല കാം ആൻഡ് ക്വയറ്റ് ടൈമാണ്. പിന്നെ സൺസെറ്റ് ഉണ്ടാവും.
ഈവനിങ് ഭയങ്കര രസമാണ് ഇവിടെ. അത്യാവശ്യം എത്ര ചൂടാണെങ്കിലും നല്ല കാറ്റും എല്ലാം ഉണ്ടാകും. ശരിക്കും ഭയങ്കര രസമാണ്. അപ്പം ഇതെന്തുകൊണ്ടാണ് നമ്മുടെ ഫേവറേറ്റ് എന്ന് ചോദിച്ചാൽ കുറേ പേര് നമ്മുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. എസ്പെഷ്യലി ഈ ഞങ്ങളുടെ ഈ ട്രാൻസ്പ്ലാന്റ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ എങ്ങനെയാണ് ഇവിടെ ഇങ്ങനെ ഒറ്റയ്ക്ക് മാനേജ് ചെയ്യണേ, ബോറടിക്കില്ലേ എന്നൊക്കെ. നമുക്ക് ഇതുവരെ അങ്ങനെ രണ്ടുപേരും ഉള്ളപ്പോൾ ബോറടിച്ചിട്ടില്ല. ഞാനും അനന്തും ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഇനഫാണ്. പക്ഷേ എന്നാലും നമുക്ക് ചില സമയത്ത് തോന്നത്തില്ലേ, ചില മൂഡ് ഔട്ട് അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു തലവേദന അങ്ങനെയൊക്കെ തോന്നുമ്പോൾ ഞങ്ങൾ ഇങ്ങോട്ടേക്കാണ് വരുന്നത്. ഇവിടെ ഒരു കുറച്ച് സമയം മേ ബി സൺസെറ്റൊക്കെ കഴിഞ്ഞ് ഇവിടെ നിന്ന് പോകുമ്പോഴത്തേനും ഞങ്ങൾ ഭയങ്കര റിലാക്സ്ഡ് ആയിട്ടുണ്ടാവും. ഈവൻ എനിക്ക് ഓർമ്മയുണ്ട്, നമ്മുടെ ട്രാൻസ്പ്ലാന്റ് ചെയ്യണമെന്ന് ഡോക്ടർ പറഞ്ഞതിന് ശേഷം ഞങ്ങൾ ആദ്യമായിട്ട് എന്ത് ചെയ്യണമെന്നറിയാത്തൊരു വല്ലാത്ത മൊമെൻ്റായിരുന്നു അത്. ആ മൊമെൻറ്റ് നമ്മൾ ഈ വാട്ടർ ടാങ്കിൻ്റെ മേളിലത്തെ സംഭവത്തിൽ പോയിരുന്ന് രണ്ടുപേരും സൺസെറ്റ് നോക്കിയിരുന്നിട്ടാണ് ഇനി എന്താണ് ചെയ്യേണ്ടതെന്നുള്ള ആ ഒരു ആ ഒരു മൊമെൻ്റൊക്കെ ഞങ്ങളുടെ ഞങ്ങളുടെ ടേക്ക് പാർട്ട് ചെയ്തിട്ടുള്ളത് ഇവിടെയാണ് അല്ലേ.
പീസ്ഫുൾ മൊമെൻ്റ് ഇവിടെ സാധിക്കുന്നുണ്ട്. കാരണം ഒന്ന് നല്ലൊരു നേച്ചർ വ്യൂ കാര്യങ്ങളൊക്കെ ഉണ്ട്.
അപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ മെയിനായിട്ട് കൊണ്ടുവന്നിരിക്കുന്ന ഒരു സംഭവം ഞാൻ അനന്തുവിനും എനിക്കും അതെ അനന്തുവിനും എനിക്ക് burger ഉണ്ടാക്കി.
പുതിയ എക്സ്പെരിമെൻറ്റ് അല്ലേ? അപ്പോൾ അത് നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം.
ഇത് ഇത് അനന്തുവിൻ്റെ burger, ഇത് എൻ്റെ burger.
പെട്ടെന്ന് കഴിച്ചില്ലേ, കാക്ക വന്ന് കൊത്തിക്കൊണ്ടു. ഇവിടെ നിറച്ച് കിളികളാണ് ഫുഡിന് വേണ്ടി വെയിറ്റിങ്.
ഇവിടെ ഫുൾ കിളികൾ കാക്കകൾ ഒക്കെയാണ്. നല്ല രസമാണ്. ഞങ്ങളിവിടെ ഇടയ്ക്ക് അവർക്ക് കൊണ്ട് ഫുഡ് കൊടുക്കാറുണ്ട്. ഇതിനി അവർക്കുള്ള ഫുഡാണെന്ന് അവർ വിചാരിച്ചിട്ടുണ്ടോ എന്ന് അറിയത്തില്ല. burger കഴിക്കാൻ പോണേ. എൻ്റെ ബർഗറിൽ ചീസ് ഉണ്ട്, മയണൈസ് ഒക്കെ യൂസ് ചെയ്തിട്ടുണ്ട്. അനന്തുവിൻ്റെ ബർഗറിൽ അതൊന്നും ചെയ്തിട്ടില്ല. പിന്നെ ഒരു കുഞ്ഞു പീസ് എഗ് ആൻഡ് ചീസും വെച്ചിട്ടുണ്ട്. ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് പറയുന്ന നല്ല ഗൈസ്, വെരി ഗുഡ്.
അങ്ങനെ ഞങ്ങളുടെ burger തീറ്റ കഴിഞ്ഞു. ഏതായാലും ഒരു ഹോണസ്റ്റ് ഒപ്പീനിയൻ വേണമല്ലോ, ഉണ്ടാക്കിയ ആളെക്കാളും കഴിച്ച ആൾക്കാരാണ് പറയേണ്ടത്. ഏതായാലും ചിക്കനും സംഭവങ്ങളും ഒന്നും വറുത്തതോ ഇപ്പോൾ സംഭവങ്ങളൊന്നും അല്ല, അല്ലേ? എയർ ഫ്രയർ അല്ലേ?
എയർ ഫ്രയറിലാണ് ചെയ്തത്.
എയർ ഫ്രയറിലാണ്. അപ്പോൾ ഓയിലൊന്നും അങ്ങനെ യൂസ് ചെയ്തിട്ടില്ല എന്നൊക്കെ അവകാശപ്പെടുന്നുണ്ട്. എനിക്കതിനെക്കുറിച്ച് കൂടുതലൊന്നും അറിയില്ല.
അപ്പോൾ കഴിച്ചത് വെച്ചിട്ട് കുറച്ച് ഡ്രൈ ഫീൽ ഉണ്ടായിരുന്നു. പക്ഷേ അകത്ത് ചിക്കൻ നല്ല മയത്തിൽ തന്നെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ ഓവറോൾ സംഭവം പൊളിച്ചു.
Thank you.
നമ്മുടെ ഹോം മെയ്ഡ് burger.
ബാക്കിയെല്ലാം നല്ലതായിരുന്നു കേട്ടോ. അതായത് ചിക്കൻ മാത്രം എനിക്ക്, പക്ഷേ ചിക്കൻ ഞാൻ ഉണ്ടാക്കിയ ഉടനെ കഴിച്ചപ്പോഴത്തേക്കാളും എനിക്ക് കുറച്ചുകൂടി നല്ലതായിട്ടാണ് ഫീൽ ചെയ്തത്.
ഓക്കെ,
അങ്ങനെ you don't you didn't feel
ഇവിടെ ഇരിക്കുമ്പോൾ നമുക്ക് കിളികളെ നിരീക്ഷിക്കാം, ആകാശം കാണാം.
ദേ ഗ്ലൈഡൊക്കെ ചെയ്തു പോന്നു.
ഈവൻ ഈവൻ ഞങ്ങൾ ഇവിടെ ഇരുന്നപ്പോൾ ഞങ്ങൾ യു എഫ് ഒ കണ്ടു എന്നൊരു വിശ്വസിച്ച സമയങ്ങളുണ്ട്. ഒരു സമയം അല്ല, ഡൗട്ടുണ്ട് അതിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ ഒരു വീഡിയോ ചെയ്താലോ എന്ന് ഇങ്ങനെ പ്ലാൻ ചെയ്യുന്നു.
അല്ല, സീരിയസ്ലി എനിക്ക് നല്ല ഡൗട്ടുണ്ട് അത് യു എഫ് ആണോ. ദേ ആ കിളിയെ കാണിച്ചു കൊടുക്ക്, കാണാൻ പറ്റുമോ തൊട്ടാ? സോ ക്ലോസ്.
അത് അവിടെ വന്നിരിക്കുന്നത് ഫുഡ് കിട്ടുമെന്ന് അറിയാനാന്ന് തോന്നുന്നു. നീ ഫുഡ് എടുത്തോണ്ട് ഇങ്ങോട്ട് വന്നില്ലേ?
വേണോ?
ആ പിന്നെ വേണ്ട വേണ്ട, ദേ ദേ അതുങ്ങൾ ഇവിടെ വന്നിരിക്കുന്നു.
ബാ, അതിനെ ഒന്ന് കാണിക്ക്. അതൊരു ഗ്രൂപ്പാണ്.
ആ അപ്പം ഞങ്ങളിങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഞങ്ങൾ ഒരു ആകാശത്തൂടെ ഒരു വൈറ്റ് ഡോട്ട് ഇങ്ങനെ നീങ്ങി പോകുന്ന കണ്ടു. അപ്പോൾ ഞങ്ങൾ യു എഫ് ഒക്കെ നിർത്തി എന്തായാലും ഞാൻ വീഡിയോ ഒക്കെ എടുത്ത് ഞങ്ങളതൊക്കെ സെറ്റാക്കി. പിന്നീട് ഇതിനെക്കുറിച്ച് കൂടുതൽ ഡീപ്പായിട്ട് നോക്കിയപ്പോൾ നമുക്ക് തോന്നിയത് ഇതൊരു വെതർ ബലൂൺ ആവാനുള്ള സാധ്യതയുണ്ട്. ആ സാധ്യത ഞങ്ങൾ തള്ളിക്കളഞ്ഞില്ല. പക്ഷേ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞങ്ങൾ ഇന്നലെ ഇന്നലെ അല്ലേ മിനിഞ്ഞാന്ന് മിനിഞ്ഞാന്ന് വൈകുന്നേരം വന്നപ്പോൾ ആകാശത്ത് മറ്റൊരു സംഭവം പോയി.
മിനിഞ്ഞാന്ന് മിനിഞ്ഞാന്ന്
ഓക്കെ, അതൊരു പ്ലെയിൻ ആണെന്ന് തന്നെ വിചാരിച്ച് ഞങ്ങൾ ഞാൻ പറഞ്ഞ അത് എയർപ്ലെയിനാണ്, കുഴപ്പമില്ല. അല്ല എയ്റോപ്ലെയിൻ അല്ലേ, ആ വാട്ടെവർ, അതൊരു എയ്റോപ്ലെയിനാണ്, സോ കുഴപ്പമൊന്നുമില്ല.
ആ
എന്നാലും വീഡിയോ എടുത്തു. പക്ഷേ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ മിഡ് ആ ഒരു ഫ്ലൈറ്റിൽ ആ സാധനം അപ്രത്യക്ഷമായി. നോക്കിക്കൊണ്ടിരുന്ന ഇവളുടെ മുമ്പിൽ അപ്രത്യക്ഷമായി.
അല്ലല്ല, അത് എൻ്റെ എനിക്കെങ്ങനെ അപ്രതീക്ഷ ആയെന്ന് വെച്ചാൽ, എനിക്കതിനെ അനന്ത് ക്യാമറയിൽ എടുക്കുമായിരുന്നു. ആ ടൈമിൽ ഞാൻ അതിനെ വേറെ ഐസ് കൊണ്ട് തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആദ്യത്തെ ഫുള്ളായിട്ട് എനിക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നുവെങ്കിൽ അപ്പോഴും അതിന് ചിറകുകളൊന്നും, പ്ലെയിനിൻ്റെ ചിറകൊന്നും ഉള്ളതായിട്ട് എനിക്ക് ഫീൽ ചെയ്തില്ല. പക്ഷെ എന്നാലും ഞങ്ങൾ വിചാരിച്ചത് പ്ലെയിനാണ്. പതുക്കെ പതുക്കെ മങ്ങി വരാൻ തുടങ്ങി. കുറേ കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞത് ദേ അവിടെ ഉണ്ടോ ഉണ്ടോ എന്ന് പറയുമ്പോൾ തന്നെ എൻ്റെ കണ്ണിന് പെട്ടത് കാണാതായി. അതായത് മങ്ങി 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 കാണാതായി. അത് എന്താണെന്ന് ഇപ്പോഴും എനിക്കറിയില്ല.
അതുപോലെ തന്നെ ക്യാമറയിൽ അത് കിട്ടിയതും അങ്ങനെ തന്നെ, പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് അപ്രത്യക്ഷമായി. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു മേഘങ്ങൾക്കിടയിലേക്ക് പോകാമെന്ന്, പക്ഷേ അങ്ങനെ മേഘങ്ങളൊന്നുമില്ല, ക്ലിയർ സ്കൈയിലാണ് സംഭവം നടന്നത്. അപ്പോൾ അതും ഒരു ഫൺ സംഭവമാണ്. അപ്പോൾ അതും ഒരു ടെറസിൽ വരാൻ ഇഷ്ടമുള്ളൊരു കാര്യമാണ്.
ആ എന്തെങ്കിലുമൊക്കെ കാണാൻ പറ്റുമെന്ന് ഓരോ ദിവസവും വിചാരിച്ചിട്ടാണ് ഞങ്ങളിങ്ങനെ വരുന്നത്.
പിന്നെ അതെ,
യു എഫ് ഒയോ വെതർ ബലൂണോ എന്തെങ്കിലും ആട്ടെ, പക്ഷെ നമ്മൾ നോർമലി കാണാത്ത
പക്ഷേ ആ നോർമലി കാണാത്ത സംഭവങ്ങളൊക്കെ കാണാം.
നമ്മൾ നോർമലി കാണാത്ത സംഭവങ്ങൾ നമുക്ക് കാണാൻ പറ്റുക എന്ന് പറയുമ്പോൾ രസമല്ലേ. എന്നിട്ട് അതിനെപ്പറ്റി ഇങ്ങനെ പ്രഡിക്ഷൻസ് ഇൻ്റർപ്രിട്ടേഷൻസ് ഒക്കെ നടത്തുക.
പിന്നെ അതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് സൺസെറ്റാണ്. ഇവിടെ നല്ല വ്യൂ ആയതുകൊണ്ട് തന്നെ സൺസെറ്റ് കാണാം.
ആ വാട്ടർ ടാങ്കിൻ്റെ ആ മേളിലത്തെ ഇതിൽ പോയിരുന്നാൽ നല്ല വ്യൂ.
പരുന്തുകളൊക്കെ പറക്കുന്നുണ്ട്. നല്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ആ തത്തകളുണ്ട് ഇവിടെ, തത്തകൾ ഇഷ്ടം പോലെ ഉണ്ട്.
ഇഷ്ടംപോലെ തത്തകൾ. എനിക്ക് തത്തകളെ ഭയങ്കര ഇഷ്ടമാണ്. ഇഷ്ടംപോലെ തത്തകളാണ്.
അപ്പം ഞങ്ങൾക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ സ്കൈ മുഴുവൻ കാണാം. സംഭവം ഓപ്പൺ ടെറസ് ആയതുകൊണ്ട് ചൂടും കാര്യങ്ങളൊക്കെ താഴേക്ക് വരുന്നുണ്ടെങ്കിലും ഇവിടെ വന്നിരിക്കുമ്പോൾ നമുക്ക് ആ ഫുൾ സ്കൈ വ്യൂ ഉണ്ടെന്നുള്ളതൊരു വലിയ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യമാണ്.
അതെ,
ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഇവിടെ ഡ്രസ് വർക്ക് ചെയ്യാത്തതിൽ ചിലപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര നിരാശയും സങ്കടവും ഒക്കെ തോന്നുമെങ്കിലും ആ സങ്കടം ഞങ്ങൾ മാറ്റുന്നത് ഇവിടുത്തെ ഈവനിങ് വ്യൂ ആൻഡ് ആ ഒരു എക്സ്പീരിയൻസ് ഞങ്ങൾക്ക് കിട്ടുമ്പോഴാണ്.
അതെ, ഈവനിങ് അത് യാതൊരു ഒരു സന്തോഷമാണ്. ക്യാമറയ്ക്ക് പ്രശ്നമുണ്ട്. അപ്പം ചെറിയ നമ്മൾ ട്രൈപ്പോഡ് സംഭവങ്ങളൊന്നും സെറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഷെയ്ക്കിയാണ്. സോ നിങ്ങൾക്കത് വലിയ കുഴപ്പമാവില്ലെന്ന് തോന്നുന്നു. ചിലപ്പോൾ അത് കാരണം ആ വീഡിയോ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ വരാതിരിക്കാനായിട്ട് അതിനിടയ്ക്ക് ഞങ്ങൾ രണ്ടുപേരും മിസ്സാവാതെ കിട്ടണമല്ലോ. ഞങ്ങൾക്ക് ഒരാളെ കിട്ടുമ്പോൾ മറ്റേ ആളെ കിട്ടത്തില്ല, ആ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ അതും ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യാൻ നോക്കുന്നുണ്ട്. We hope നിങ്ങൾക്ക് കുഴപ്പമുണ്ടാവില്ല. അപ്പോൾ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ടെറസിലൊക്കെ വരും. അപ്പോൾ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഞങ്ങൾ കുറേ ചർച്ചകളൊക്കെ ചെയ്യാറുണ്ട്. ഞങ്ങളുടെ ഇടയിൽ ഓരോ ഓരോ ടോപ്പിക്സൊക്കെ വരുമ്പോൾ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഡിസ്കസ് ചെയ്യുന്നതൊക്കെ കൂടുതലും ഇങ്ങനെയുള്ളൊരു സമയത്തൊക്കെയാണ്. ഏതായാലും അങ്ങനത്തെ കുറച്ച് ടോപ്പിക്സ് നിങ്ങളും കൂടി നിങ്ങളോട് കൂടിയും ഷെയർ ചെയ്യാമെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. അപ്പോൾ ഒരു ടെറസ് ഈവനിങ് ടൈംസ് ഞങ്ങൾ വരുമ്പം അതിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ട് ഇപ്പോൾ ഞങ്ങളുടെ മനസ്സിൽ തോന്നുന്ന ടോപ്പിക്സ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അതിലൊന്ന് യു എഫ് ഒ ഒക്കെയാണ്. പക്ഷേ ഇന്നിപ്പോൾ അത്രയും ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യാനുള്ള ടൈം നമുക്കില്ല.
ആ അപ്പം അതൊരു yeah thank you for watching the video.
Thank you for watching the video.
ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാം ചെയ്യുക. <laughs> ടാറ്റാ. മൗത്ത് ഫുള്ളാണ്.
വായിൽ കൊള്ളുന്നില്ല, ഭയങ്കര വലിയ burger, പക്ഷേ ടേസ്റ്റിയാണ്.
ഇപ്പം ചിക്കൻ കുറച്ചുകൂടി ടേസ്റ്റ് ആയില്ലേ?
ഇപ്പം ഇങ്ങനെ തിന്നുന്ന വീഡിയോ ഒക്കെ ഉണ്ടല്ലോ,
ഇത് എയർ ഫ്രയറിൽ ഉണ്ടാക്കിയതാണ്. ടേസ്റ്റ് ഉണ്ട് അത്യാവശ്യം. ഫ്രൈഡ് ചിക്കൻ ആണ് ഞാൻ മുമ്പ് ഉദ്ദേശിച്ചതെങ്കിലും വന്നപ്പം അതിൻ്റെ ഒരു അമ്മാവനായിട്ടൊക്കെ വരും.
നല്ലതായിട്ടുണ്ട്. ഹോം മെയ്ഡ് burger നമുക്ക് ബിസിനസ് ആക്കാൻ വേണമെങ്കിൽ.
കാക്കകളൊക്കെ കൊതിയിടുന്നു ഗൈസ്. കുറച്ച് കാക്കയൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഫുഡ് കൊടുക്കുന്ന.
നോക്കാം, ആദ്യം ഇത് തീർക്കട്ടെ. എന്ത്
അപ്പൊ എന്തിനും വേണോ? ഷോ, എൻ്റെ ബർഗറിൻ്റെ ഒരു കാര്യം വേണോ?
നോക്കാം.
നീ നോക്കിയിട്ട് പോടും, തൈത്തില്ലടാ.
ദേ ഇവിടെ തന്നെ കിടന്ന് ഇറങ്ങുക. നോ ഗോഡ്, അറ്റാക്ക് വന്നപ്പോൾ പേടിയാണ്.
ചീസും
ചവച്ച വെച്ച് വാഗ കഴിച്ചു.
ചീസും എഗ്ഗും എല്ലാം വെച്ചിട്ടുള്ളത് അനന്തുവിൻ്റെ. എൻ്റെ അകത്ത് അത്രയൊന്നുമില്ല. നല്ല സിമ്പിൾ ആൻഡ് ഹമ്പിൾ സാൻഡ്വിച്ചാണ്, അല്ല ചേ burger ആണ്.